നമസ്കാരം. നമുക്കറിയാം, ഇലക്ട്രിക് വാഹനങ്ങളിലെ നിലവിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ബാറ്ററി ചാർജ് ചെയ്യാനെടുക്കുന്ന സമയമാണ്. വലിയ അളവിലുള്ള കറണ്ട് കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഈ ബാറ്ററികൾക്കില്ല. രണ്ടാമത്തെ കാര്യം, പെട്രോൾ പമ്പുകൾ പോലെ എല്ലാ മുക്കിലും മൂലയിലും ചാർജിംഗ് സ്റ്റേഷനുകൾ ഇല്ല എന്നതാണ്. ഭാവിയിൽ തീർച്ചയായും ഈ രണ്ട് വെല്ലുവിളികളും പരിഹരിക്കുമെന്ന് നമുക്കറിയാമെങ്കിലും നിലവിൽ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം പേരും ഇലക്ട്രിക്കിലേക്ക് മാറാത്തത്. ഈ രണ്ട് വെല്ലുവിളികളും ഭാവിയിൽ പരിഹരിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അതെപ്പോൾ എന്ന ചോദ്യം ഉയർന്നേക്കാം. അതെ, സമീപ ഭാവിയിൽ തന്നെ. അമേരിക്കയിലെ കോർണൽ സർവകലാശാലയിലെ ഗവേഷകരാണ് അതിവേഗം ചാർജ് ചെയ്യാൻ സാധിക്കുന്ന, അതായത് അഞ്ച് മിനിറ്റ് കൊണ്ട് ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്ന ലിഥിയം അയൺ ബാറ്ററിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര സയൻസ് ജേണലായ സെൽ പുറത്തിറക്കുന്ന ജൂളിലാണ് fast charge long duration storage in lithium batteries എന്ന പേരിൽ ഇതുമായി ബന്ധപ്പെട്ട പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ പഠനത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്ക് ജൂൾ ജേണലിലെ വിഷയവുമായി ബന്ധപ്പെട്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തായാലും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഇവിടെ ചുരുക്കി പറയാം. നമുക്കറിയാം, നിലവിലുള്ള ഫാസ്റ്റ് ചാർജിംഗ് ഉപയോഗിച്ച് ഒരു ഇലക്ട്രിക് വാഹനത്തിലെ ലിഥിയം അയൺ ബാറ്ററി പൂജ്യം മുതൽ എൺപത് ശതമാനം വരെയെങ്കിലും ചാർജ് ചെയ്യണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും വേണം. അരമണിക്കൂർ കൊണ്ട് പൂജ്യം മുതൽ നൂറ് ശതമാനം വരെ ചാർജ് ചെയ്യാമെന്നും പറയപ്പെടുന്നുണ്ട്. ഇതേ സ്ഥാനത്ത് കോർണൽ യൂണിവേഴ്സിറ്റിയുടെ അഞ്ച് മിനിറ്റ് കൊണ്ട് lithium ion battery full charge ചെയ്യാൻ സാധിക്കുന്ന പുതിയ ടെക്നോളജി ഇലക്ട്രിക് വാഹന മേഖലയിൽ വലിയ മാറ്റം കൊണ്ടുവരുന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഈ ബാറ്ററി പല തവണ ചാർജ് ചെയ്താലും പ്രകടനത്തിലെ സ്ഥിരത പരിപാലിക്കാൻ പുതിയ ടെക്നോളജിയിലൂടെ സാധിക്കുമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. കോർണൽ യൂണിവേഴ്സിറ്റിയിലെ കെമിക്കൽ ആൻഡ് ബയോ മോളിക്കുലാർ സയന്റിസ്റ്റായ ഷുയോ ജിൻ ആണ് ഈ ഒരു മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഗ്രാവിറ്റി പോലെയുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികൾ അഞ്ച് മിനിറ്റ് കൊണ്ട് അവരുടെ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുമെന്ന് കൊട്ടിഘോഷിച്ചിരുന്നെങ്കിലും ശരിയായ രീതിയിലുള്ള ഡിസൈൻ അല്ലെങ്കിൽ ബാറ്ററിയിലേക്ക് വരുന്ന പവറിനെയും ബാറ്ററിയിൽ ഉണ്ടാകുന്ന ചൂടിനെയും നിയന്ത്രിക്കാൻ സാധിക്കില്ല. ഈ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യാൻ കോർണൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർക്ക് അവരുടെ പുതിയ ടെക്നോളജിയിലൂടെ സാധിച്ചിരിക്കുകയാണ്. പുതിയ ഫാസ്റ്റ് ചാർജിംഗ് ലിഥിയം ബാറ്ററി ഉപയോഗിച്ചിരിക്കുന്നത് ഇൻഡിയം അടിസ്ഥാനമായുള്ള ആനോഡ്സ് ആണ്. സാധാരണ ലിഥിയം ബാറ്ററികളിൽ ഉപയോഗിച്ചു വരുന്ന ഗ്രാഫൈറ്റ് കോട്ടഡ് കോപ്പർ ആനോഡ്സിനോടാണ് പുതിയ ടെക്നോളജി ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേകളിലും സോളാർ പാനലുകളിലുമൊക്കെ കോട്ടിങ്ങുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു മെറ്റലാണ് ഇൻഡിയം. ഖരാവസ്ഥയിൽ അയോണുകൾ വ്യാപിക്കുന്ന നിരക്ക് നിശ്ചയിക്കുന്ന വളരെ കുറഞ്ഞ മൈഗ്രേഷൻ എനർജി ബാരിയറും ആനോഡിൽ അയോണുകൾ കുറയുന്ന നിരക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മിതമായ എക്സ്ചേഞ്ച് കറന്റ് ഡെൻസിറ്റിയും കാരണമാണ് ഇൻഡിയം വേറിട്ട് നിൽക്കുന്നത്. ബാറ്ററിയിലെ ഇലക്ട്രിസിറ്റി സ്റ്റോറേജിന്റെ കാര്യവും ഫാസ്റ്റ് ചാർജിങ്ങും ഇൻഡിയം ഉപയോഗിക്കുന്നതിലൂടെ സുഗമമാവുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് വാഹനങ്ങളിലെ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുമ്പോൾ കാശ് കൂടുതൽ നൽകി കിലോ വാട്ട് അവർ കൂടുതലുള്ള ബാറ്ററിയോട് കൂടി വരുന്ന വാഹനങ്ങളും നമുക്ക് വാങ്ങിക്കേണ്ട കാര്യവുമില്ല. Go green, go electric.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.